നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ വീട്ടിൽ ആദ്യമായി ഒരു വിവാഹം നടക്കാൻ പോവുകയാണ്. ഈ സെപ്റ്റംബറിലാണ് കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും രണ്ടാമത്തെ മകൾ Diya കൃഷ്ണയുടെ വിവാഹം. നാല് പ്രായപൂർത്തിയായ പെൺമക്കളുടെ മാതാപിതാക്കളായതുകൊണ്ട് തന്നെ നിരന്തരമായി ഇരുവരും കേൾക്കുന്ന ചോദ്യമാണ് മക്കളുടെ വിവാഹം നടക്കുന്നില്ലെന്ന്. ഏറ്റവും മൂത്ത മകൾ അഹാന കരിയറിൽ ശ്രദ്ധിക്കുന്നതിനാൽ ഉടൻ തന്നെ കുടുംബജീവിതത്തിലേക്ക് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അനിയത്തിക്കായി അഹാന വഴി മാറിക്കൊടുത്തത്. ദിയയുടേത് പ്രണയ വിവാഹമാണ്. അടുത്ത സുഹൃത്തായ അശ്വിൻ ഗണേശിനെയാണ് Diya വിവാഹം ചെയ്യാൻ പോകുന്നത്. പ്രപ്പോസൽ മുതൽ വിവാഹ ഒരുക്കങ്ങളുടെ വിശേഷങ്ങൾ വരെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ വ്ളോഗായി Diya പങ്കിടാറുണ്ട്. വസ്ത്രം, സ്വർണം, മറ്റു ഒരുക്കങ്ങൾ എന്നിവയെല്ലാം അടുപ്പിക്കാനായി ഓടി നടക്കുന്നതും Diya തന്നെയാണ്. പ്രിയപ്പെട്ടവരെയെല്ലാം മകളുടെ വിവാഹത്തിന് കൃഷ്ണകുമാറും സിന്ധുവും ക്ഷണിച്ചു തുടങ്ങി. ഇപ്പോഴിതാ സിന്ധു കൃഷ്ണ പങ്കിട്ട വ്ളോഗിൽ ദിയയുടെ വിവാഹത്തെക്കുറിച്ച് ആദ്യമായി കൃഷ്ണകുമാർ സംസാരിച്ചു. വലിയ ആഡംബരമില്ലാതെ ചെറിയൊരു വിവാഹമായിരിക്കും ദിയയുടേത് എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. മകൾ തന്നെയാണ് വിവാഹ ചെലവുകൾ വഹിക്കുന്നതെന്നും കൃഷ്ണകുമാർ പറയുന്നു. നമ്മുടെ വീഡിയോസ് ഒക്കെ വരുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, കൃഷ്ണകുമാറെ മോളുടെ വിവാഹമായോ എന്ന്. ഞാൻ പറഞ്ഞു ഞാനും അറിഞ്ഞില്ല, കുറെ കഴിഞ്ഞ് എല്ലാവരും പറഞ്ഞപ്പോഴാണ് ഞാനും അറിഞ്ഞതെന്ന്. ഞാനങ്ങനെ യൂട്യൂബ് അധികം കാണാത്തത് കൊണ്ട് കണ്ടില്ല. മോൾ ഓസി പറഞ്ഞു എനിക്ക് ചെറിയ കല്യാണം മതിയെന്ന്. അത് കേട്ടപ്പോൾ ഞാൻ വളരെ സന്തോഷത്തിലായി. മാത്രമല്ല എന്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു അച്ഛനും അമ്മയും ചെലവാക്കേണ്ടതില്ല എന്ന്, ഞങ്ങൾ നടത്തിക്കോളാമെന്നാണ് Diya പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് അതിനേക്കാൾ വലിയ സന്തോഷമായി. ഞാൻ മറ്റു മക്കളോടും ഇത് തന്നെയാണ് പറയുന്നത്, ഓസിയുടെ അതേ പാത പിന്തുടരാൻ. എന്റെ അച്ഛന്റെയും അമ്മയുടെയും കല്യാണവും ചെറിയ തോതിലാണ് നടന്നത്. അമ്പലത്തിന് നടയിൽ മണ്ഡപം പോലുമില്ലാതെ ഷീറ്റ് വിരിച്ചാണ് വിവാഹം നടന്നത്. ചെറിയ തോതിൽ വിവാഹം നടത്തിയാൽ മതിയെന്ന് തീരുമാനിച്ച ഓസിക്ക് thank you എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്.